Hi, hello, welcome back to my channel. Moon only glows when kissed by the sun. പ്രതീക്ഷയുള്ള ഹൃദയത്തോടെ ഓരോ ദിവസവും ആരംഭിക്കൂ. നല്ലൊരു കാര്യം വേഗത്തിൽ നമുക്ക് നേരെ വരികയാണെന്ന് വിശ്വസിക്കൂ. പ്രത്യാശയും സന്തോഷവും സ്നേഹത്തിലൂന്നിയ നിലപാടും നിലനിർത്തൂ. കാരണം ദൈവം ഇതിനകം തന്നെ നിന്റെ നന്മയ്ക്കായി കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും വേറൊരു വിശേഷമായാലോ? ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൽബയിൽ ഒരു സ്റ്റേക്കേഷൻ്റെ വ്ലോഗ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേക്കേഷൻ്റെ നെക്സ്റ്റ് ഡേ ഞങ്ങളെല്ലാവരും കൂടെ ഡിസൈഡ് ചെയ്തു നമുക്ക് ഒരു അക്വാ പാർക്കിൽ പോകാമെന്ന്. അപ്പോൾ അക്വാ പാർക്കിൽ പോകാൻ വേണ്ടിയുള്ള ഒരു തിക്കും തിരക്കുമാണ് കാണുന്നത്. കാരണം നമ്മൾ പാക്ക് ചെയ്യണം. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പാക്കിങ്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്ന് റൂമിൽ നോക്കണം. I feel these are all highly responsible things. ഹോ, എന്തൊരാശ്വാസം. Finally packing done, recheck the things and I took all the bags and I kept all our belongings to our car. ഒന്നും പറയാനില്ല, ചൂട് അതികഠിനമാണ്. ബാഗൊക്കെ വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ആ കുട്ടൻ ചേട്ടനും പിള്ളേരും കൂടെ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. അത് കണ്ടപ്പം എനിക്കൊരു കുഞ്ഞാഗ്രഹം, എനിക്കും ക്രിക്കറ്റ് കളിക്കണം. നമ്മുടെ മനസ്സിലൊരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ആഗ്രഹം പിന്നത്തേക്ക് മാറ്റി വയ്ക്കരുത്. അപ്പോൾ തന്നെ സാധിച്ചെടുത്തേരെ. നൈസായിട്ട് ഞാൻ ബാറ്റ് മേടിച്ചിട്ട് ഞാൻ കുട്ടൻചേട്ടൻ ബോൾ ചെയ്യുന്നു, ഞാൻ ബാറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തക്കു വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് കളിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തില്ല. കാരണം തക്കുവിനെക്കാട്ടിലും ചെറുതാണല്ലോ ഞാൻ. വാശിയുടെ കാര്യത്തിൽ നമ്മൾ ഒട്ടും പുറമല്ലാത്തതുകൊണ്ട് തക്കുവിന് കൊടുത്തില്ല. പിന്നെ അവസാനം സലാമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിള്ളേർക്ക് തന്നെ ബാറ്റ് തിരിച്ചു കൊടുത്തു. ഞാനൊരു കോമൺ തിങ് പറയട്ടെ. After any get together, one thing that is almost guaranteed is a selfie. Just like that, we gave a final look into the camera before heading out. ഞങ്ങൾ എന്നിട്ട് സ്റ്റേക്കേഷൻ പ്ലേസിനോട് യാത്ര പറഞ്ഞിട്ട് വാട്ടർ തീം പാർക്കിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ഒന്നിച്ചൊരു യാത്ര തുടങ്ങിയാലോ? ഓരോ യാത്രകളും ശരിക്കും മനസ്സിന് സന്തോഷവും ശാന്തതയും ഒക്കെ നൽകുന്നതാണ്. ശാന്തമായ മനസ്സാണ് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആരംഭം. കുടുംബം കൂടെ ഉണ്ടെങ്കിൽ ഓരോ യാത്രയും ഓർമ്മ പുസ്തകം തന്നെയാണ്. വഴികൾ എവിടെയായാലും പോകട്ടെ, കുടുംബത്തോടൊപ്പം ആ വഴികൾ സ്വർഗം തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് റൂട്ട് മാറ്റി പിടിച്ചാലും? അതെ, ഞങ്ങൾ റൂട്ട് മാറ്റി പിടിച്ചു. വാട്ടർ തീം പാർക്കിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, മൊത്തം മലകളാണ്. കാണാൻ നല്ല നല്ല ഭംഗിയാണ്. നമ്മൾ മലകളൊക്കെ ദൂരേന്ന് കാണുമ്പോഴതിൻ്റെ ഭംഗി കുറച്ചും കൂടെ കൂടുതലാണ്. നാട്ടിലെയൊക്കെ പോലെ കുറച്ച് കോടമഞ്ഞൊക്കെ ഇങ്ങനെ മലയിലൊക്കെ വന്നിരിക്കുകയാണെങ്കിലോ എൻ്റെ അമ്മോ ഒന്നും പറയണ്ട. ഇപ്പം തന്നെ ഫാബുലസ് ആൻഡ് ഫാൻറ്റാസ്റ്റിക് ആണ് കാണുന്ന കാഴ്ച. കുറച്ച് ചൂട് കൂടുതലാണ്, എന്നാലും നമ്മൾ വാട്ടർ തീം പാർക്കിലേക്ക് പോവാണ്.
ഇത്രയും നേരം നിങ്ങൾ പുറത്തെ കാഴ്ചയല്ലേ കണ്ടുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ വണ്ടിക്കകത്തിലെ കാഴ്ച കണ്ടാലോ? കീത്തു നമ്മുടെ കൂടെ കയറിയത്. തക്കും കീത്തും കൂടെ നല്ലൊരു കെമിസ്ട്രി ഉള്ളതുകൊണ്ട് അവർ വണ്ടിക്കകത്തിലിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാവരും ഒരേ റൂട്ടിൽ കൂടെ പോകുന്നത് ശരിയാണല്ലേ? പക്ഷെ നമ്മളെല്ലാവരും ഒരിടത്തുനിന്ന് ഇറങ്ങിയിട്ട് ആ പോകുന്ന റൂട്ടിൽ ഏതെങ്കിലും സിഗ്നൽ വെച്ചിട്ടേ പരസ്പരം ഒന്നിച്ച് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഇല്ലേ? എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്യാറുണ്ട്. ഇത് അങ്ങനെയാണ് ഇവിടെയും. ലെഫ്റ്റ് സൈഡിൽ മാട്ടനും നടുക്ക് ഞങ്ങളും റൈറ്റ് സൈഡിൽ ലിജോയും. അവർ മൂന്നുപേരും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരേ സ്ഥലത്ത് വണ്ടി സിഗ്നലിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് കൈയും കാലും കാണിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിഗ്നൽ ഓപ്പണായി. പിന്നെയും ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രാവൽ ചെയ്യുന്ന വഴിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയാണ്. കാരണം മൗണ്ടൻസാണ് കൂടുതൽ അങ്ങോട്ട്. ഞങ്ങളിപ്പോൾ പോകുന്ന വഴി മൗണ്ടനകത്തിൽ കൂടെ റോഡ് വെട്ടിയെടുത്തേക്കുന്നതാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ പോകുന്ന വഴിയിൽ നമ്മൾ കാറ് പോകുമ്പോൾ നമ്മൾ മലയ്ക്കുള്ളിലേക്ക് കയറി പോകുന്ന പോലെ ഫീൽ ചെയ്യും. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. എനിക്ക് കുറച്ച് സാഹിത്യമൊക്കെ വരുന്നുണ്ടേ. മലനിരകൾ എത്ര ഉയർന്നാലും അതിനേക്കാൾ ഉയർന്നിരിക്കുന്നു അതിൽ നിന്നും ലഭിക്കുന്ന പ്രചോദനം. പിന്നെ മലയാളത്തിലൊരു പാട്ടില്ലേ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഇടയ്ക്ക് വണ്ടിക്കകത്തിൽ വെച്ചേക്കുന്ന പാട്ടും ഡാൻസും കണ്ടില്ലേ, തക്കും കിത്തും കൂടെ ഡാൻസ് കളിച്ച് തകർക്കുകയാണ്. അടിച്ചുപൊളി പാട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാൻ. അങ്ങനെ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ചെറുതായിട്ട് സിറ്റിയിലേക്ക് കയറിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഗ്രീനറീസും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമൊക്കെ ഇല്ലേ. കുറേ നേരം മലകളൊക്കെ കണ്ടിട്ട് ഇതാ ഇപ്പോൾ ഗ്രീനറീസ് കാണുന്നു. എന്തായാലും യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകൾക്ക് വളരെ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ഞാൻ ദേ ഈ എടുത്ത വീഡിയോ കണ്ടോ, കുറച്ച് സൂം ചെയ്തെടുത്തത് കൊണ്ടാണ് ട്രക്ക് നമ്മളുടെ അടുത്തോട്ട് വരുന്ന പോലെ ഫീൽ ചെയ്യും. ചുമ്മാ ട്രക്ക് കുറച്ച് ദൂരെയാണ്, പക്ഷെ ഞാൻ അത്രയും സൂം ചെയ്തെടുത്തത് കൊണ്ടാണ് ആ ട്രക്ക് നമ്മളുടെ വണ്ടിയുടെ തൊട്ടു തൊട്ടില്ലാന്നും പറഞ്ഞ് പോയത്. ഇതൊരു കയറ്റാണ്. കുട്ടൻ ചേട്ടൻ കുറച്ച് സ്പീഡ് ഹൈക്ക് ചെയ്തിട്ട് കയറ്റത്തിലേക്ക് കയറി പോവാണ്. സോ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തി. ഉമൽക്കുവൈനാണ് വാട്ടർ തീം പാർക്ക്. സോ ഞങ്ങൾ ഉമൽക്കുവൈനിലേക്ക് എത്തി. ഇത് ആ ഒരു ഡിസ്റ്റൻറ്റ് വ്യൂ കണ്ടോ, ആ ഒരു പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എനിക്ക് പ്രാന്താണോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രാന്താണോ ഈ നട്ടപ്പറാ വെയിലത്ത് വാട്ടർ തീം ബാങ്കിലൊക്കെ പോയി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനെന്നുള്ളത്. ചെറിയ രീതിയിൽ വട്ടാണ്. പിന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു താല്പര്യം എന്ന് കൂട്ടിക്കോ. പക്ഷേ എന്നും പറഞ്ഞാൽ ഈ വാട്ടർ തീം പാർക്കിൽ ഒരു റൈഡിലും ഞാൻ കയറത്തില്ല. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള പൂളിൽ കുളിക്കലോ അല്ലെങ്കിൽ അങ്ങനെ വെള്ളം വീഴുന്നിടത്ത് പോയി നിൽക്കലോ അതൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. കാരണം ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡിങ്ങൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്.
നമ്മൾ ഓൾറെഡി തീരുമാനിച്ചു വന്ന കാര്യമാണ്, ഞങ്ങളുടെ കെട്ടിയവന്മാർ വാട്ടർ തീം പാർക്കിൽ കയറുന്നില്ല, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ കയറുന്നുള്ളൂ, പിന്നെ മക്കളും. അപ്പോൾ അങ്ങനെയാണ് ഡിസൈഡ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഇപ്പോൾ വാട്ടർ തീം പാർക്കിൽ കയറാൻ പോകുന്നുള്ളൂ. ഈ പാർക്കിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Thank you for watching. Please like, share and subscribe my channel and please support. Tata, bye, see you.